ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം കേട്ടോ. ഞങ്ങളിന്നൊരു പാൽ വാഴക്ക ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനുള്ള പാലിതാ നമ്മൾ ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അതിൽ ഒരു 2-3 ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ക്യാമറയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് പാലേക്ക് നമുക്ക് ചവ്വരി വേവിച്ച് ഊറ്റിയിട്ടും ഉണ്ടാക്കാം. പാലിൽ അങ്ങനെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കും ചെയ്യുക. പാലിന് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലിൽ കഴുകിയിട്ടിട്ട് വേവിച്ചെടുക്കുക ചവ്വരി കേട്ടോ. അത് വേവിച്ച് ഊറ്റിയിട്ട് നമുക്ക് പാലിലിട്ട് കൊടുത്തിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളിന്ന് പാലിൽ തന്നെ അങ്ങനെ കഴുകിയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ള പഴമാണ്. ഒരു 5 പഴമുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറുങ്ങനെ മുറിച്ചെടുത്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 ഏലക്കായ ചതക്കിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം അത് നമ്മൾ പഴമൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കോണാക്കിയൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാല് തിളച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചവ്വരി വേറെ തന്നെ തിളപ്പിച്ച് ഊറ്റിയിട്ടും നമുക്ക് പാലിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾ പാലിൽ പുതിർത്തി വെച്ചതാണ്. ചവ്വരി ഒന്ന് പുതിർത്തി വെച്ച് ഒരു അരമണിക്കൂർ പുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതാ ചവ്വരിയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പാലിൽ തന്നെ വേവിച്ചെടുത്താണ്. അപ്പോൾ ആവശ്യമുള്ള പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചവ്വരി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു 1/4 സ്പൂൺ ഉപ്പിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചവ്വരി വേവിച്ചെടുക്കാം.
വെന്തൊക്കെ വന്ന് നല്ലോണം പുതിർത്തി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം തന്നെ പിന്നെ നമുക്ക് വേവ് കുറച്ചുണ്ടാവുള്ളൂ വേവിച്ചെടുക്കാൻ. നല്ലോണം പുതിർന്നുകൊണ്ട് നമുക്ക് അതിലോട്ട് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. പഴമൊക്കെ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചതാണ്. ഇനി അതൊന്ന് നല്ലോണം വേവിച്ചെടുക്കാം അതിൻ്റെ കൂടെ കേട്ടോ. നല്ല പാകമായതാണ്, അത്ര വേവൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് ഒന്ന് വേവാനുണ്ട്. നല്ലോണം പാകമാകാത്ത പഴമാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയായൊരു പായസമാട്ടത്. പായസമല്ല, ഒരു ചീർണി, നമ്മൾ ചീർണി എന്ന് പറയും, ഒരു മധുരം ആണ്. അധികം ബറാത്തിനൊക്കെയാണ് ഇത് ഉണ്ടാക്കൽ. ബറാത്ത് സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കൽ. പക്ഷെ ഇന്ന് ഞങ്ങൾ കുറച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം പഴം നല്ലോണം വെന്ത് വരട്ടെ. കുറച്ച് നേരം വേവാണ്ട് പഴം. നമുക്ക് ലാസ്റ്റ് ഒന്നാം പാലെടുത്ത് വെച്ചാണ് അത് അതിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. പശുമ്പാലിലാണ് നമ്മൾ ചവ്വരിയൊക്കെ വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ദിവസം തേങ്ങൻ്റെ പാൽ ഒന്നാം പാലെടുത്ത് വെച്ചാണ്. അത് ഇതാ ലാസ്റ്റ് നമ്മൾ ഇറക്കി വെക്കാൻ നേരം ഒന്ന് ഒഴിച്ചിട്ട് നല്ലോണം തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ഇതായാൽ മതി. നമുക്ക് ഒന്ന് വറവിട്ടെടുക്കാം. മുന്തിരി പിന്നെ അണ്ടിപ്പരിപ്പ് ഒക്കെ ഇട്ടൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അപ്പം അതിലോട്ട് നമ്മൾ നെയ്യ് ഇട്ടെടുക്കാം. നെയ്യൊന്ന് നല്ല ചൂടായി വരുമ്പോൾ കണ്ടി മുന്തിരിയൊക്കെ ഒന്ന് ഇട്ടെടുക്കാം. അപ്പം നമുക്ക് അതിലോട്ട് അണ്ടി മുന്തിരിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നല്ല നെരിഞ്ഞ് ഒന്ന് മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരണ്ടേ, അണ്ടിയൊക്കെ ഒന്ന് നല്ലൊന്ന് ചോന്ന് വരുമ്പോൾ കൂടെ ഒന്ന് നമുക്ക് പാൽ വായക്കാണ് കേട്ടോ, പാൽ വായക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ വായക്കാന്നാണ് പറയുക അതിന് ഞങ്ങൾ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ചവ്വരി നല്ലോണം വേവിച്ച് ഊറ്റി വെച്ചിട്ട് അങ്ങനെ പാലിലിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ പാലിൽ വേവിക്കാതെ തന്നെ അതിന് വേവിച്ചാട്ടോ. നല്ലോണം വെള്ളത്തിലൊക്കെ ഒന്ന് പുതിർത്തി വെച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് പാലിലേക്കിട്ട് വേവിച്ചെടുത്തതാണ്. പക്ഷെ അങ്ങനെയും വെക്കാം, ഇങ്ങനെ അല്ലാതെയും വെക്കാം, പ്രശ്നമില്ല. വേവിച്ച് ഊറ്റുമ്പം കുറച്ച് കൊഴുപ്പ് കുറയും, അത്രേ ഉള്ളൂ.
പക്ഷെ രണ്ടും ടേസ്റ്റ് തന്നെ കേട്ടോ ഉണ്ടാക്കിയാൽ. ഇനി നമ്മൾ കുറച്ച് ചോന്നുള്ളി അതിലൊന്ന് താളിച്ചിട്ട് അണ്ടി മുന്തിരി അതും കൂടെ ഒന്ന് താളിച്ച് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ, ഉള്ളി ഒന്ന് ശരിക്കും മൂത്ത് വരട്ടെ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട്. നമുക്കത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ ഈ എടുത്തിട്ട്
Bye bye.
നമുക്ക് ആ നെയ്യും അത് ഒന്നായിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ചോന്നുള്ളി അണ്ടി മുന്തിരിയൊക്കെ കൂടെ ആയപ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നാളെ നമ്മൾ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ.